നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. തിരൂരങ്ങാടി നഗരസഭയിലെ കരാർ കൊള്ള അവസാനിപ്പിക്കുക, ക്രമക്കേടുകളിൽ വിജിലൻസ് അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് LDF Tirurangadi നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് അക്രമാസക്തമായെങ്കിലും നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. ഇന്ന് LDFന്റെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിന്റെ ദൃശ്യങ്ങളും മാർച്ചിൽ INL ജില്ലാ സെക്രട്ടറി CP Abdul Wahab നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗവും നഗരസഭയിലെ ഇടത് കൗൺസിലർ CM Ali നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ഭാഗവും മലപ്പുറം സ്റ്റോറീസിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാ സഹാക്കളും ഇരിക്കണം, സഭ ഇരിക്കണം, എല്ലാവരും ഇരിക്കണം, എല്ലാവരും ഇരിക്കണം, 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 എല്ലാവരും ഇരിക്കണം. പ്ലീസ് പ്ലീസ് ഇരിക്കി, എല്ലാവരും ഇരിക്കി, എല്ലാവരും ഇരിക്കി, എല്ലാവരും ഇരിക്കി. പോലീസുകാരോ
പ്രതിഷേധം, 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 LDF പ്രതിഷേധം, LDF പ്രതിഷേധം, പ്രതിഷേധം. സിന്ദാബാദ്, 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 നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? തിരൂരങ്ങാടി നഗരസഭയിൽ, തിരൂരങ്ങാടി നഗരസഭയിൽ തനത് ഫണ്ടിലെ കോടികളല്ല, തനത് ഫണ്ടിലെ കോടികളല്ല സ്വന്തം കീശയിലാക്കാനായി, സ്വന്തം കീശയിലാക്കാനായി ടെൻഡർ നടപടി അട്ടിമറിച്ച്, ടെൻഡർ നടപടി അട്ടിമറിച്ച് താന്തോന്നിത്തം കാട്ടുന്നു, താന്തോന്നിത്തം കാട്ടുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. ഊരും പേരും നിലവാരവും, ഊരും പേരും നിലവാരവും ഒട്ടു തീണ്ടിയിട്ടില്ലാത്ത, ഒട്ടു തീണ്ടിയിട്ടില്ലാത്ത തട്ടിക്കൂട്ടി കമ്പനിക്ക്, തട്ടിക്കൂട്ടി കമ്പനിക്ക് നഗരസഭയിലെ ഇലക്ട്രിക്കൽ വർക്കുകൾ, നഗരസഭയിലെ ഇലക്ട്രിക്കൽ വർക്കുകൾ ഒന്നൊന്നായി കരാർ നൽകി, ഒന്നൊന്നായി കരാർ നൽകി. നഗരസഭയിലെ കുറുവാ സംഘം, നഗരസഭയിലെ കുറുവാ സംഘം നാട്ടുകാരുടെ നികുതി കൊണ്ട്, നാട്ടുകാരുടെ നികുതി കൊണ്ട് കട്ടുമുടിച്ചു പഴുക്കുന്നു, കട്ടുമുടിച്ചു പഴുക്കുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ. പ്രതിഷേധം, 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 പ്രതിഷേധം. LDF പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്, നഗരസഭാ മാർച്ച് സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
നിരന്തരം പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, ഞങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് UDFിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കന്മാരാണ്. നഗരസഭ മുസ്ലിം ലീഗിന്റെ യോഗം ചേർന്ന പ്രമേയം പത്രത്തിൽ വന്നു. 1,20,000, 1,20,00,000 രൂപയുടെ ടെൻഡർ കഴിഞ്ഞ നഗരസഭാ യോഗം ചേർന്ന് റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചപ്പോ നമ്മൾ അറിയേണ്ട ഗൗരവമായ ഒരു വിഷയം, ആ ടെൻഡർ റദ്ദ് ചെയ്യാനുള്ള തീരുമാനത്തിൽ ഡിസെൻഡിംഗ് not എഴുതുന്നത് നഗരസഭയുടെ സെക്രട്ടറിയാണ്. സംസ്ഥാന ക്യാബിനറ്റ് ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ഡിസെൻഡിംഗ് not ഒരു വിഷയത്തിൽ എഴുതുക എന്നതുപോലെ നിയമപരമായി ഗൗരവതരമായ വിഷയമാണ് നഗരസഭയിലെ ഒരു തീരുമാനത്തിൽ അതിന്റെ നഗരസഭാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന ഈ നഗരസഭയുടെ കസ്റ്റോഡിയൻ ഔദ്യോഗികമായിരിക്കുന്ന നഗരസഭയുടെ സെക്രട്ടറി ഡിസെൻഡിംഗ് not എഴുതുകയാണ്. ആ നഗരസഭയുടെ സെക്രട്ടറിക്കെതിരെ മുസ്ലിം ലീഗിൻ്റെതായ ഒരു പ്രമേയം വന്നു. ഞാൻ ആ പ്രമേയം ഗൗരവമായി അതല്ലെങ്കിൽ താല്പര്യപൂർവ്വം വായിച്ചു. പത്രത്തിൽ നിങ്ങളൊക്കെ വായിച്ചിരിക്കും. ആ പ്രമേയത്തിൽ അവർ പറയുന്നത് രസം, സെക്രട്ടറിക്കെതിരെയുള്ള ആരോപണമായ രസം. ഇവരുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം കഴിഞ്ഞിരുന്നു ഒരു 10 മീറ്റർ അപ്പുറത്ത്. ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനത്തിന് നമ്മളൊക്കെ കണ്ടു കത്രിക തരയുന്ന രസാവഹമായ രംഗം. നാടായ നാട് മുഴുവൻ അത് ആഘോഷിച്ചു. റീലുകൾ ഇറങ്ങി, നാട്ടുകാരൊക്കെ മുഴുവൻ അത് ആഘോഷിച്ചു. കത്രികയില്ലാത്ത ആ കത്രിക കളഞ്ഞു വെച്ചത്, ആ കത്രിക യഥാസമയത്ത് അവിടെ കൊണ്ടുവരാത്തത്, ആ പരിപാടിയുടെ നിറം കെടുത്തിയത് സെക്രട്ടറി ആണെന്നും ആ സെക്രട്ടറിക്കെതിരെ അന്വേഷണം നടത്തണമെന്നും ഉളുപ്പില്ലാതെ പ്രസ്താവന നടത്തിയ നഗരസഭാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പത്രത്തിൽ വരാനിടയായി. എന്താ നഗരസഭാ സെക്രട്ടറിക്കെതിരെ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി തിരിയാൻ കാരണം? നഗരസഭാ സെക്രട്ടറി ചെയ്ത തെറ്റ് 1,20,00,000 രൂപയുടെ ടെൻഡർ നടപടിക്രമങ്ങൾ, ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെപ്പോലെ വഴിവിട്ട് പെരുമാറാൻ പറ്റൂല. നാളെ അദ്ദേഹത്തിന്റെ പെൻഷനും അനുബന്ധ സംഗതികളും തടയും, അദ്ദേഹത്തിന്റെ സർവീസിനെ ബാധിക്കും. സ്വാഭാവികമായും നിയമപരമല്ലാത്ത ഒരു കാര്യത്തിന് ബഹുമാനപ്പെട്ട സെക്രട്ടറി കൂട്ടുനിന്നില്ല. സെക്രട്ടറി കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ സെക്രട്ടറിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയെന്ന് മാത്രമല്ല, സെക്രട്ടറി നഗരസഭയുടെ നിറം കെടുത്തുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളൊരു ആരോപണം കൂടി അദ്ദേഹത്തിന്റെ തലയിൽ നിങ്ങൾ കെട്ടിവെച്ചു. ഞങ്ങൾ പറയുന്നത് ഇപ്പൊ കൊടുത്ത ടീം ഏതാ അത് പറയും. ഇൻകല്ലിനേക്കാൾ വിശ്വസ്തരായ, കെല്ലിനേക്കാൾ വിശ്വസ്തരായ ഒരു ടീം ഏതാ? കെൽട്രോണിനേക്കാൾ വിശ്വസ്തമായ ഒരു ടീമാണോ തിരൂരങ്ങാടിയിലെ തട്ടിക്കൂട്ട് കമ്പനി? നിങ്ങൾ പറയും. ഇപ്പൊ പറഞ്ഞു വരുന്ന യൂണിറ്റ് യുണൈറ്റഡ്, ഞങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, ഈ പോക്ക് പോയാൽ ഈ നഗരസഭയുടെ ആസ്തി വകകൾ മുഴുവനും യുണൈറ്റഡ് എന്ന് പറയപ്പെടുന്ന ഈ സംവിധാനത്തിന് തീരെ എഴുതി കൊടുക്കും ഇവര്. അത്രമേൽ കള്ളന്മാരാണ്. പൊതുഫണ്ട് കക്കുന്നതിൽ ഇവർക്കൊരു മടിയില്ല. ആദരണീയനായ ബഹുമാന്യനായ നമ്മുടെയൊക്കെ ചെയർമാൻ, അദ്ദേഹത്തിന്റെ അനാരോഗ്യം നമുക്കറിയാം. അദ്ദേഹത്തിനെ ഇരുട്ടിൽ നിർത്തിയാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചത്. പ്രിയപ്പെട്ട KP ഇവിടുത്തെ ചെയർമാനായി വന്നപ്പോ സ്വാഭാവികമായും പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യവും സാമീപ്യവും ഭരണ നേതൃത്വവും ഈ തിരൂരങ്ങാടിക്ക് ഗുണകരമാകുമെന്ന് ഞങ്ങൾ ന്യായമായും സംശയിച്ചു. പക്ഷെ തിരൂരങ്ങാടിയിൽ സംഭവിച്ചത് നേരെ മറിച്ചാണ്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ അനാരോഗ്യസ്ഥിതി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നേരത്തെ ഈ നഗരസഭ ഭരിച്ചിരുന്ന ഒരു കുറുവാ സംഘം ഇതിനകത്ത് കയറി വന്നു. അവരാണ് പ്ലാൻ ഫണ്ടുകൾ തീരുമാനിക്കുന്നത്, അവരാണ് പദ്ധതി രേഖ തയ്യാറാക്കുന്നത്. മാർച്ചിൽ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം ഇവരൊന്ന് കൂടും, എന്നിട്ട് കൂടിയിട്ട് ആദ്യം ഇവരൊന്ന് തീരുമാനിക്കും. പരമാവധി ലൈറ്റ്, കരണ്ട്, ഇതാണ് പ്രധാനം. കരണ്ടിലാണ് പൈസ മുഴുവൻ ചെലവഴിക്കുന്നത്. നമ്മൾ എലിയെക്കുറിച്ച് പറയാറുണ്ട്, എലി കരണ്ട് ജീവിക്കുന്ന ജീവിയാണെന്നാ പറയാനുള്ളത്. എന്ന പോലെ തിരൂരങ്ങാടിയിലെ മുസ്ലിം ലീഗിലെ ഈ കുറുവാ സംഘം കരണ്ട് കൊണ്ട് ജീവിക്കുന്നവരാണ്. കരണ്ട് കൊണ്ട്, എലിയെപ്പോലെ കരണ്ടിലാണ്, വെളിച്ചത്തിലാണ്, വെളിച്ചത്തിൽ നിന്നാണ് പണം സ്വരൂപിക്കുന്നത്. നമുക്കറിയാം, ഒരു തല മുതൽ മറ്റേ തല വരെ ലൈറ്റ് സംവിധാനം വെച്ചു. ആ ലൈറ്റിന്റെ കോലെന്താ?
ഒരാഴ്ച, പരമാവധി ഒരു മാസം, ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ ഒരു ലൈറ്റും ഇവര് വെച്ച ഒരു ലൈറ്റ് ഇവിടെ കത്തൂല. സ്വാഭാവികമായി അതിന്റെ മെയിന്റനൻസ് വർക്ക് നടത്തേണ്ടതില്ലേ? ഒരു മെയിന്റനൻസ് വർക്കും നടക്കുന്നില്ല. നമുക്കറിയാം, ആദ്യത്തെ സോളാർ നടപടി തിരൂരങ്ങാടി നഗരസഭയിൽ നടന്നത് 50 ലക്ഷം രൂപ ചെലവഴിച്ച, 50 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു കാലിൽ ഒരു വൈദ്യുതി ലൈറ്റും ഒരു ലൈറ്റും അതിന്റെ ബാറ്ററിയും അനുബന്ധ യൂണിറ്റുകളും വെക്കാൻ അന്ന് ഞങ്ങൾ എടുത്ത വിവരാവകാശ പ്രകാരം ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് 24,000 രൂപ. എന്റെ മുന്നിലിരിക്കുന്ന ഈ ഒരു ഒറ്റ കാലിന് 24,000 രൂപ വെച്ച് 50 ലക്ഷം രൂപയുടെ പദ്ധതി ഇവിടെ നടത്തി. ഒരാഴ്ച പോലും അത് കത്തിയില്ല. അങ്ങാടി കൂരാക്കൂരിയിരുട്ടായി. ഇന്നും ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഇതൊക്കെ പറഞ്ഞ് കൊട്ടുഘോഷിക്കുമ്പോൾ പോലും വ്യാപാരി വ്യവസായി ഒറ്റ ദിവസം ഇവിടെ ഹർത്താൽ ആചരിച്ചാൽ 6 മണി കഴിഞ്ഞാൽ ചമ്മാട്ടങ്ങാടിയിലേക്ക് ടോർച്ചോ അതല്ലെങ്കിൽ ചൂട്ടോ ഇട്ട് വരണം. വെളിച്ചം കാണൂല, ഒരൊറ്റ ലൈറ്റ് കത്തൂല. എന്നാൽ കോടിക്കണക്കിന് രൂപ ആർക്കും ചോദിക്കാതെ വിവരാവകാശ നിയമപ്രകാരം ഇവിടെ എഴുതി ചോദിച്ചാൽ മനസ്സിലാകും എത്ര കോടിക്കണക്കിന് രൂപയാണ് ഇലക്ട്രിഫിക്കേഷൻ വകയിൽ ഇവിടെ ചെലവഴിച്ചത്. പക്ഷെ അതിന്റെ ഉപകാരം ഈ നാട്ടിലെ മനുഷ്യന്മാർക്ക് കിട്ടിയില്ല. 4-5 ആളുകൾക്ക് കിട്ടി. മുസ്ലിം ലീഗിൽ തന്നെ പ്രബുദ്ധരായ എന്റെ മുസ്ലിം ലീഗിന്റെ സഹോദരന്മാരോട്, ജനാധിപത്യപരമായി മുസ്ലിം ലീഗിനോട് രാഷ്ട്രീയപരമായി ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പോലും ഒരു പാർട്ടി എന്നുള്ള നിലയിൽ മുസ്ലിം ലീഗിനകത്ത് മാന്യന്മാരായ ഒരുപാട് സഹോദരന്മാരുണ്ട്. ഞങ്ങൾ അവരോട് പറയുന്നു, ഈ കുറുവ സംഘത്തെ നിങ്ങൾ ഈ നഗരസഭയിൽ നിന്ന് ആട്ടി പുറത്താക്കാൻ കഴിയുന്നതില്ലെങ്കിൽ ഈ നഗരസഭയുടെ അടിയാധാരമടക്കം നമുക്ക് നഷ്ടപ്പെടുന്ന വിപൽക്കരമായ ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടും എന്ന് മാത്രം ഗൗരവമായി സൂചിപ്പിച്ചുകൊണ്ട് വരാനിരിക്കുന്ന ഉജ്ജ്വലമായ സമര പോരാട്ടങ്ങളുടെ ആദ്യ മുഖമാണ് ഇവിടെ തുറന്നിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ അനന്തമായി കക്കാനൊന്നും ഞങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങൾക്ക് അംഗബലം കുറവാണ്. ആ അംഗബലം കുറവാണ് എന്നതുകൊണ്ട് ഭൂരിപക്ഷത്തിന്റെ ബലത്തിൽ എല്ലാ തോന്നിവാസനവും അങ്ങ് നടത്തി ഉപജീവനം നടത്തി കളയാം, കോടികൾ കട്ടുകളയാം എന്ന് നിങ്ങൾ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ സംവിധാനങ്ങളുണ്ട്. ആ അന്വേഷണ സംവിധാനങ്ങളെ മുഴുവനും ഈ തിരൂരങ്ങാടി നഗരസഭയിൽ വരും. നിങ്ങൾ അറിയുമോ, കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടി, കഴിഞ്ഞ 2 ദിവസമായി കൊണ്ടോട്ടി നഗരസഭയിൽ രാജ്യത്തെ വിജിലൻസ്, നമ്മുടെ സംസ്ഥാനത്തിന്റെ വിജിലൻസ് കയറി നിറങ്ങുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ ക്രമക്കേടുകളാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. തിരൂരങ്ങാടി നഗരസഭയിലേക്കെങ്ങാനും വഴിതെറ്റി വിജിലൻസ് വന്നാൽ വിജിലൻസിൽ ഒരു കോട്ടേഴ്സ് എടുത്ത് ഇവിടെ താമസിച്ചാൽ പോലും പോകാൻ പറ്റാത്ത അത്ര ക്രമക്കേടുകൾ അന്വേഷിച്ച് കണ്ടെത്താനുണ്ട്. അതുകൊണ്ട് ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നുള്ളതാണ്. നേരത്തെ ഇബ്രാഹിംകുട്ടി സൂചിപ്പിച്ചതുപോലെ ഈ നാടിന്റെ പൊതുഫണ്ട് കൊള്ളയടിക്കുന്ന ഈ കുറുവ സംഘത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന്റെ ഭാഗമായിട്ടാണ് ഉജ്ജ്വലമായ ഒരു പ്രതിഷേധ സമരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ സമരത്തിന്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട്, ഈ സമരത്തിന്റെ താക്കീത് ഉൾക്കൊണ്ടുകൊണ്ട്, ഈ സമരത്തെ സ്വീകരിക്കുവാനും ഈ സമരത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളെ സ്വീകരിക്കുവാനും പൊതുസമൂഹവും ഒപ്പം നല്ലവരായ നിങ്ങളുടെ കൂട്ടത്തിലെ മനുഷ്യന്മാരോടും ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഉജ്ജ്വലമായ സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് LDF, ജയ് ഹിന്ദ്.
ദിവസം എത്രത്തോളം കക്കാൻ കഴിയും എന്നുള്ള ഒരു പദ്ധതിയായിരുന്നു അവർ നടപ്പാക്കിക്കൊണ്ടിരുന്നത് എന്നിതിലൂടെ അവർ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. പോകുന്ന പോക്കിലും കൈയിട്ട് വാരി എന്തെല്ലാം കയ്യിൽ തടയുന്നോ അതെല്ലാം എടുത്തുകൊണ്ട് പോകുക എന്നൊരു പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വളരെ വിഷമകരമായ അടിയന്തിരമായി പണി തീർക്കേണ്ട, അടിയന്തിരമായി നിർവഹണം പൂർത്തിയാക്കേണ്ട 3 പദ്ധതികൾ. നമ്മുടെ ഗവൺമെൻറ് താലൂക്ക് ആശുപത്രി നമുക്കെല്ലാവർക്കും അറിയാം, ദിവസവും ആയിരക്കണക്കിന് രോഗികൾ വന്നു പോകുന്ന നമ്മുടെ ആസ്ഥാന ആശുപത്രിയാണ് തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രി. ആ ആശുപത്രിയിൽ ഒരു ജനറേറ്റർ സ്ഥാപിക്കുക എന്നത് ആവശ്യമാണ്, അത്യന്താപേക്ഷിതമായ ഒരു പദ്ധതിയാണ്. ആ പദ്ധതി അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയിൽ ഒരു സോളാർ പാനൽ സ്ഥാപിക്കുക, തിരൂരങ്ങാടി നഗരസഭാ ഓഫീസിൽ ഇൻവേർട്ടർ സ്ഥാപിക്കുക, 3 പദ്ധതികൾ. ഈ 3 പദ്ധതികൾ ഗവൺമെന്റ് അംഗീകൃത അക്രഡിറ്റ് ഏജൻസികൾക്ക് മത്സരാടിസ്ഥാനമുള്ള ടെൻഡർ പ്രകാരം നൽകിക്കഴിഞ്ഞു. ആ നൽകിയ ടെൻഡർ അടിയന്തര കൗൺസിൽ സംഘടിപ്പിച്ച് അജണ്ട പാസാക്കിക്കൊണ്ട് ആ ടെൻഡർ മരവിപ്പിക്കുകയാണ് ചെയ്തത്. ഇവർക്ക് ആവശ്യം താലൂക്ക് ആശുപത്രിയിൽ ജനറേറ്റർ സ്ഥാപിക്കുകയോ അവിടെ വരുന്ന രോഗികൾക്ക് ഗുണകരമായ സംവിധാനങ്ങൾ ഒരുക്കുകയോ എന്നതല്ല. ഈ പദ്ധതി നടപ്പിലാക്കിയാൽ ഞങ്ങൾക്ക് എന്ത് കിട്ടും? അതാണ് ഇവർ വർഷങ്ങളായിട്ട് നഗരസഭാ ഓഫീസിനെ ഒരു കറവപ്പശു പോലെ കൊണ്ടു നടക്കുന്ന ഒരു സംഘമാണ് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവർക്ക് അധികാരമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കൗൺസിലർ ആയാലും കൗൺസിലർ ആയില്ലെങ്കിലും ഇവരുടെ ഭരണ സംവിധാനത്തിനെ എത്രത്തോളം 90% കൈയാളുന്ന ഒരു രീതിയാണ് ഭരണത്തിന്റെ സംഘടനാ സംവിധാനത്തിന്റെ മറവിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇപ്പൊ നമ്മളൊക്കെ തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ കയ്യിൽ വോട്ടർ പട്ടിക ലഭിച്ചാൽ നമ്മളൊക്കെ ആദ്യം ചെയ്യുന്നത് വോട്ടർ പട്ടിക പഠിക്കും. നമുക്ക് ഉറപ്പിച്ച വോട്ടുകൾ, അതുപോലെ തന്നെ സാധ്യതയുള്ള വോട്ടുകൾ, കിട്ടാത്ത വോട്ടുകൾ സ്വാഭാവികമാണ്, അതൊക്കെ അടയാളപ്പെടുത്തും. പക്ഷെ നമ്മളെ ഡിവിഷനിലൊക്കെ എന്താ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ വോട്ടർ പട്ടിക കിട്ടിയ ഉടനെ പർച്ചേസ് ചെയ്യാനുള്ള വോട്ടുകളാണ് അവരെ അടയാളപ്പെടുത്തുന്നത്. കാരണം അവർക്കറിയാം, ഒരു ഗെയിമിലേക്ക് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ, ഒരു ഗെയിമിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ അതിന് പതിമടങ്ങായി അതിൽ നിന്ന് തിരിച്ചെടുക്കാൻ പറ്റുമെന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അവർക്ക് ബോധ്യമായ ആളുകളാണ് ഈ പരിപാടി ചെയ്യുന്നത്. നമ്മുടെ ഡിവിഷനിൽ നടന്നതാണ് ഇത്, വെറുതെ ആരോപണമല്ല. വോട്ടർ പട്ടിക കിട്ടി ഫസ്റ്റ് തന്നെ അവർ ടിക്ക് ചെയ്യുന്നത് അവർക്ക് പർച്ചേസ് ചെയ്യാൻ പോകുന്ന വോട്ടുകളാണ്. പക്ഷെ അവർക്ക് തെറ്റി. ഉത്ബുദ്ധരായ ജനവിഭാഗം ജനാധിപത്യത്തെ ഒരിക്കലും കച്ചവടം ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ആദർശങ്ങളും നമ്മുടെ ഇവിടുത്തെ അനാസ്ഥകളും ജനങ്ങളുടെ മുമ്പിൽ നിർത്തി മാത്രമേ ഞങ്ങളെല്ലാം ഈ ഇലക്ഷനെ നേരിടുകയുള്ളൂ.